സ്റ്റാറ്റിക് ക്യു ആർ കോഡ് വഴിയുള്ള തട്ടിപ്പുകൾ ഇനി കൂടി വരാനിരിക്കുന്നതേയുള്ളൂ. എന്താണ് സ്റ്റാറ്റിക് ക്യു ആർ കോഡ്? സ്റ്റിക്കറായോ പ്രിന്റായോ വെച്ചിരിക്കുന്ന ക്യു ആർ കോഡുകളാണ് സ്റ്റാറ്റിക് ക്യു ആർ. ഇതിൽ ഏറ്റവും അപകടം വ്യാപാര സ്ഥാപനങ്ങളിൽ വെച്ചിരിക്കുന്നതല്ല, അതെല്ലാം വൈകിട്ടാവുമ്പോൾ കണക്ക് നോക്കുന്ന ഇടങ്ങളാണ്. എന്നാൽ തട്ടിപ്പ് നടക്കുന്നത് കൂടുതലും ആശുപത്രികൾ, ക്ഷേത്രങ്ങൾ, പള്ളികൾ, സർക്കാർ ഓഫീസുകൾ എന്നിവിടങ്ങളിലൊക്കെയാണ്. സൗണ്ട് ബോക്സ് ഇല്ലാത്തയിടങ്ങളിൽ ചിലർ നേരത്തെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിരിക്കുന്ന പേയ്മെന്റ് സക്സസ് ഒക്കെ കാണിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. അഞ്ഞൂറ് ബില്ലാവുന്നിടത്ത് അൻപത് കാണിച്ച് കടന്നു കളയുന്നവരും വേറെ. സൗണ്ട് ബോക്സിൽ സൗണ്ട് വരാത്ത ഇടങ്ങളിൽ അതിന്റെ പേരിൽ തട്ടിപ്പ്. അതിനെല്ലാം പ്രതിവിധിയാണ് ഡൈനാമിക് ക്യു ആർ മോഡൽ. ഇടപാട് കഴിഞ്ഞാൽ മാത്രമേ ക്യു ആർ ജനറേറ്റ് ചെയ്യൂ. ആ ക്യു ആർ സ്കാൻ ചെയ്താൽ കൃത്യം അടയ്ക്കേണ്ട തുക കാണിക്കുകയും ചെയ്യും. ആ തുക അടയ്ക്കാതെ റെസിപ്റ്റ് വരികയുമില്ല, ട്രാൻസാക്ഷൻ സക്സസ് കാണിക്കുകയുമില്ല. ഓരോ ഇടപാടിനും ഓരോ ക്യു ആർ ആയിരിക്കും വരുന്നത്. ക്യു ആർ ആവർത്തിച്ചു വരികയുമില്ല. ഇനി അഡ്വാൻസ് മോഡലും വന്നിട്ടുണ്ട്. സ്റ്റാറ്റിക് ക്യു ആർ ആണെങ്കിലും സമയക്രമം അനുസരിച്ച് ക്യു ആർ മാറിക്കൊണ്ടിരിക്കും, റെസിപ്റ്റ് വരികയുമില്ല. ഡൈനാമിക് ക്യു ആറിന്റെ കാര്യത്തിൽ ഒരു ഇൻപുട്ട് ആവശ്യമാണെങ്കിൽ ഇതിൽ അതും ആവശ്യമില്ല. സ്റ്റാറ്റിക് ആണോ എന്നാൽ അതെ, ഡൈനാമിക് ആണോ എന്നാൽ അതും അതെ, രണ്ടും പോവും. അതായത് സ്റ്റാറ്റിക് ആണ് ഫലത്തിലെന്നാൽ സ്റ്റിക്കർ പോലെ ഒട്ടിക്കുന്ന അപകടം ഇല്ലതാനും.